നമ്മളെ ശ്രദ്ധിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനും നമസ്കാരം. ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. കാരണം ഞാൻ സംഗീതം പഠിക്കാൻ ആദ്യ കാലങ്ങളിൽ ഈ പ്രസാദ് മാഷും അല്ല പ്രസാദും ഞാനും ഒക്കെ ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് കാലഘട്ടത്തിലാണ്. ഞാൻ പക്ഷേ ഒരു വർഷത്തിന് തികച്ച് ഞാൻ പഠിച്ചില്ല. ഇടയ്ക്ക് എനിക്ക് നിർത്തേണ്ടി വന്നു, ചില കാരണങ്ങൾ കൊണ്ട് നിർത്തേണ്ടി വന്നു. അങ്ങനെ പാട്ട് ശരിക്കും നിലച്ചുപോയി. അതിനുശേഷം ഇപ്പോൾ ഒരു ഗ്രൂപ്പിന്റെ കൂട്ടായ്മയിൽ കൂടി ഞങ്ങൾ വീണ്ടും ഇത് സംഗീതം പൊടി തട്ടി എടുക്കുകയും അപ്പോൾ എനിക്ക് തോന്നി വീണ്ടും ഒന്ന് സജീവമായാൽ കൊള്ളാമെന്ന് തോന്നി. അങ്ങനെ വീണ്ടും സജീവമാവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിപ്പോ ഒരു ക്ലാസ് എന്ന നിലയിൽ ഇപ്പോൾ പ്രസാദിന് അറിയാവുന്ന ആ കുറെ പാഠങ്ങൾ എനിക്കൊന്ന് പാടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി, പ്രാക്ടീസ് ഓൺലി പ്രാക്ടീസ്, ആ പ്രാക്ടീസിൽ കൂടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ കൂടി ആണ് ഇപ്പോൾ ഞങ്ങൾ ഒന്ന് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് റെക്കോർഡ് ആണെന്ന് ഞങ്ങൾ അറിയുന്നില്ല കേട്ടോ. അതാണ് ഇടയ്ക്കൊക്കെ തമാശയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ അത് കണ്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ. അതുകൊണ്ട് ഞങ്ങള് ഇപ്പോ അത് റെക്കോർഡ് ചെയ്തു വന്നു. ചെയ്ത ആള് പറഞ്ഞതുകൊണ്ട് എനിക്ക് വീണ്ടും നിങ്ങളോടത് തുറന്നു പറയേണ്ടി വന്നു. അപ്പോ ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ. ഞങ്ങള് ഒരുമിച്ച് പഠിച്ചിരുന്ന കാലത്തുള്ള ആ ഒരു കാല ആ കാലം ഓർമ്മപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രാക്ടിക്കൽ ക്ലാസ് എന്ന് പറയുന്നത്. ഈ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ കൂടി എനിക്ക് ഒരുപാട് പോരായ്മകൾ, എന്റെ പോരായ്മകൾ, അതായത് എന്റെ പാട്ടിന്റെ, എന്റെ തൊണ്ടയുടെ, എനിക്ക് എന്തൊക്കെ എന്റെ തൊണ്ടയിൽ വരുമോ എന്തൊക്കെ വരത്തില്ല എന്നൊക്കെ ഇപ്പൊ എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. അതില് ഇപ്പൊ ഈ ക്ലാസ് തുടർച്ചയായിട്ടുള്ള ചില ക്ലാസ്സുകൾ വന്നപ്പോഴത്തേക്ക് അതിനകത്തുള്ള മാറ്റങ്ങൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോ നല്ലൊരു അധ്യാപകൻ കൂടിയാണ് നമ്മുടെ പ്രസാദ്. നല്ലൊരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ പാട്ടിൽ ഒരുപാട് ശിഷ്യഗണങ്ങളൊക്കെ ഉണ്ട്. ഇടയ്ക്ക് കച്ചേരികളും അതുപോലെ പിന്നെ മറ്റ് പിന്നെ സ്റ്റേജ് ഷോകളും സ്റ്റേജ് സ്റ്റേജ് ഷോകളും കച്ചേരിയാണ് പുള്ളി മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ ഗാനമേള ഉണ്ട്, ഗാനമേള ചെയ്യുന്നുണ്ട്, അതുപോലെ ഭക്തി ഗാനമേള, അങ്ങനെ എല്ലാം ആളിനാണ് എല്ലാ എല്ലാ മേഖലയിലും കക്ഷി നല്ല കഴിവുള്ള ആളാണ്. അപ്പോ പിന്നെ ഞാനിത് പറയുന്ന വേറൊന്നും കൊണ്ടല്ല. അപ്പൊ ഞാനിപ്പോ പുള്ളിയുടെ അറിവ് പകർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ശിക്ഷപ്പെടുന്ന പെട്ട് പഠിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പഠിക്കാൻ കൂടി ഞാൻ മെനക്കെടുകയാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന്. അപ്പോ പഠിക്കാൻ താല്പര്യമുള്ള മറ്റാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, സംഗീതം അഭ്യസിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രസാദ് മാഷിന്റെ നമ്പർ ഞങ്ങൾ ഇതിൽ കൊട്ടിയിരിക്കാം. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സമീപിക്കുക. അധ്യാപനത്തിൽ നല്ല നല്ല ഒരു ടീച്ചിങ് ആയിരിക്കും പുള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് പ്രായഭേദമന്യേ ആർക്കും, കുട്ടികളായാലും മുതിർന്നവരായാലും പഠിക്കാൻ താല്പര്യമുള്ള ആർക്കും പുള്ളിയുടെ നമ്പറിൽ കൊണ്ട് പുള്ളിയുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, കോണ്ടാക്ട് ചെയ്താൽ കിട്ടും. ഇത് ഒരു ഒരു അറിയിപ്പാണ്. അറിയിപ്പെന്ന് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ പുള്ളിക്ക് വേണ്ടി അല്ല, ഇത് ഞങ്ങളിപ്പോൾ ഒരു കൂട്ടായ്മ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാ സഹകരണവും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.
ഓക്കെ.
സരി അക്ഷരം ഒന്നാമത്തെ പൈസ. സരി സരി സരിഗമ സരിഗമ പൈസ സാനി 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 ഗമ സാനി ഗമ പൈസ.
സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ സ രി സ രി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
ഇതിനകത്ത് സ്വരസ്ഥാനങ്ങളറിയാലോ ഏതൊക്കെ?
ഉം.
ഷഡ്ജം, ശുദ്ധ ഋഷഭം, അന്തരകാന്താരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവ, കാകനിഷാദം. ഇതൊക്കെയാണ് ഈ സ്വരങ്ങളെ സ്വസ്ഥാനങ്ങൾ.
ഓക്കെ.
രണ്ടാം താളമെടുത്തു താളമെടുത്തു താളം.
ഉം. സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
മായാമാളവ ഗൗളരാഗം, പതിനഞ്ചാമത് മേളകർത്താകം മായാമാളവ ഗൗളരാഗം.
ഉം.
ചതുർഷജാതി ത്രിപുടതാളം ഇല്ലെങ്കിൽ ആദ്യതാളം. ശാസ്ത്രീയ വശമാണ് ചതുർഷജാതി ത്രിപുടതാളമാണ്.
ഉം. ഇല്ലെങ്കിൽ ആദ്യമാണ് ആദ്യമാണ്.
അതുപോലെ ആലെ ആലെ ആദ്യതാളം. ഇതാണ് എന്റെ താളം. ഇത് ചൗക്കകാലമാണ്. ചൗക്കാലം ഒരടിക്ക് എട്ട് മാത്രമേ സഞ്ചരിക്കും. അങ്ങനെ അറുപത്തിനാല് മാത്രമേ ഉള്ളൂ ചൗക്കകാലത്തിൽ.
ഉം.
ഒരു താളത്തിൽ അറുപത്തിനാല് മാത്രമേ സഞ്ചരിക്കുന്നത്. തകർത്തിനും നാല് മാത്രം, അങ്ങനെ എട്ട് മാത്രമാണ് ഒരു താളത്തിൽ വരുന്നത്. ഒരേ അടിക്ക് എട്ട് മാത്രം, എട്ടെട്ട് അറുപത്തിനാല് മാത്രമാണ് ഒരു താളത്തിൽ വരുന്നത്.
ഉം. ഉം. സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സ രി സ രി സ രി ഗ മ സ രി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സ രി സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി സരി സരി
മൂന്നാണ്. മൂന്നാം തവണ പഠിക്കോ? ഇവിടെ അതെ. ഗമ. ആ
ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ
ആ ആ ആ ഉം. പഠിക്കോ?
സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി സരി
സരി ഗമ സരി ഗമ പ ധ നി ധ. ഇവിടെ. ആ
സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി. സരി ഗ പതിനഞ്ച് വരെ പോകുന്നില്ല, പതിനഞ്ച് വരെ പോകുന്നില്ല, പതിനഞ്ച് വരെ പോകുന്നില്ല.
ഏ പോടാ, പോട്ടെ.
നോക്കാം പോക്കാം.
ഉം. പിന്നെ അകാരം കൂടെ ഉണ്ട്, അകാരം പാടണം.
പണ്ടത്തതേ ഉം.
അകാരേ. ആ
സ്വരം പറയണം.
ആ
സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ധ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
നാലും മൂന്നാം കാലം നാലും പ്രാക്ടീസ് ചെയ്യണം.
വീഴുന്നില്ല, വീഴുന്നില്ല, പ്രാക്ടീസ് ചെയ്യണം.
ആ മൂന്നും നാലൊക്കെ പ്രാക്ടീസ് ചെയ്താൽ അത് കറക്റ്റായി കിട്ടുള്ളൂ. അടുത്തേ
ക്ലിയർ ആണ്,
അടുത്തേ.
ഉറച്ചു വേണം. ഓക്കെ. അടുത്ത.